ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റിയുള്ളൊരു വെറൈറ്റി മുട്ട സ്റ്റൂ ആണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിനായിട്ട് കുറച്ച് എണ്ണ ചൂടാക്കി എടുക്കാം. ഇതിപ്പോൾ വെളിച്ചെണ്ണയാണ്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് മുഴുവനുള്ള സ്പൈസസ് രണ്ട് ബേ ലീഫ്, ഒരു കഷ്ണം പട്ട, രണ്ട് സ്റ്റാർ അനൈസ്, നാല് ഏലക്ക, രണ്ട് മൂന്ന് കഷ്ണം ഗ്രാമ്പു ഇത്രയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചൂടായി വരുമ്പോൾ അതിലേക്ക് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഒരു മീഡിയം സൈസ് ഇഞ്ചി, രണ്ട് ഇതൾ വെളുത്തുള്ളി, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. ഇത് കരിഞ്ഞു പോവാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മീഡിയം സൈസുള്ള രണ്ട് സവാള തീരെ കട്ടി കുറച്ച് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ വാടി വരും കേട്ടോ. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനൊരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇപ്പോൾ ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുരുമുളക് പൊടിയാണ് ഒരു ടീസ്പൂൺ നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ അവരവരുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്തോണേ. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം രണ്ട് ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ലോണം ഒന്ന് വെട്ടി തിളച്ച് വരുന്ന സമയത്ത് മുട്ട നമുക്ക് ഒരു ബൗളിലേക്ക് ഇങ്ങനെ പൊട്ടിച്ചെടുത്ത ശേഷം പതുക്കെ ഓരോ സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ കുത്തി ഇളക്കി മിക്സ് ചെയ്യാൻ പാടില്ല. മുട്ട ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത ശേഷം കുറച്ച് സമയം അതൊന്ന് കുക്കായി വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്നത് അനങ്ങാതെ അങ്ങനെ തന്നെ വെച്ചാൽ മതി കേട്ടോ. അത് അങ്ങനെ തന്നെ കുക്കായി വന്നോളും. അപ്പോൾ നമുക്കൊരു മൂടി കൊണ്ട് ഇത് അടച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം അങ്ങനെ ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നാല് മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഒഴിക്കാൻ പാടില്ല, ഇങ്ങനെ അകത്തി അകത്തി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാത്രത്തിന് കുറച്ച് വീതി ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ മുട്ട ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു കപ്പ് തേങ്ങ പിഴിഞ്ഞ് അതിൻ്റെ പാലൊന്ന് മാറ്റി വെക്കണം. അതാണ് ഇനി നമുക്കിത് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഒഴിക്കേണ്ടത്. അതിപ്പോൾ കണ്ടോ, മുട്ട നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ, ആവശ്യത്തിന് വേണമെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു നുള്ളു ഗരം മസാലയും കൂടെ ഞാൻ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാനാണേ. അതിപ്പോൾ മുട്ട നല്ലോണം വെന്തിട്ടുണ്ടാവും, അപ്പോൾ പൊടിഞ്ഞു പോകുന്നില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് വറ്റി ഒന്ന് കുറുകി വരണം. അപ്പോൾ നമ്മൾ തീരെ കട്ടിയാക്കാൻ പാടില്ല, കാരണം കറി ഇരിക്കുമ്പോൾ വീണ്ടും കുറുകി പോകും. അപ്പോൾ ഒരു നിങ്ങൾക്ക് എത്രത്തോളം ആണ് അതിൻ്റെ ഗ്രേവി വേണ്ടത് ആ ഒരു പരുവത്തിൽ തിളച്ച് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് തീ ഓഫ് ചെയ്ത് നല്ല ചൂടോടുകൂടി തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് നെയ്യിൽ വറുത്തെടുത്ത കാഷ്യൂനട്ട്, കിസ്മസ്, കറിവേപ്പില, അതുപോലെ നാല് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതൊക്കെ ഫ്രൈ ആക്കിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഈ കറി ഉണ്ടല്ലോ, ഡിന്നറിന് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ.
ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.